Hello dear friends, welcome back to our channel Kannurolam. എല്ലാവർക്കും ഉത്രാടം ദിന ആശംസകൾ. പിന്നെ ഞാനിത് ഇന്നലെ പൂരാടം ദിവസത്തിലെടുത്ത വീഡിയോ ആണ്. ഇന്നലെ രാത്രി എടുത്ത വീഡിയോ ആണ്. ഇന്നലെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ നമ്മളെ ഓണത്തിന്റെ പൂക്കളും ഒക്കെ ആയിട്ടുള്ള കണ്ണൂരിലെ വിശേഷങ്ങളാണ്. ഫുൾ പൂവായിരുന്നു. ഇന്നലെ മഴയുണ്ടായിട്ടില്ല. ഇന്ന് രാവിലെ മുതൽ നല്ല മഴയാണ്. ഇപ്പം ഇന്നലെ മൊത്തം കച്ചവടക്കാരെല്ലാം നല്ല ആക്റ്റീവായിട്ട് കച്ചവടമെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. കണ്ണൂർ സ്റ്റേഡിയം മുതൽ അങ്ങോട്ടേക്ക് പ്ലാസ ആ ഭാഗത്ത് വരെ, റെയിൽവേ സ്റ്റേഷൻ പരിസരം, പിന്നെ മുനീശ്വരൻ കോവിൽ ആ ഭാഗത്തെല്ലാം മൊത്തം പൂക്കച്ചവടക്കാരാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ നല്ല വിലയും ഉണ്ട്. നമ്മൾ പ്ലാസേൻ്റെ അവിടെ നിന്ന് മുളം 30 രൂപയായിട്ട്, ഒരു മുളത്തിന് 30 രൂപ, എല്ലാ കളറും ഒരു മുളത്തിന് 30 രൂപ. ഡാലിയും മറ്റേ ചെട്ടിപ്പൂവും എല്ലാം ഒരു മുളത്തിന് 30 എന്ന് പറഞ്ഞിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് എല്ലാ കളറും എല്ലാ പൂവും കുറച്ച് ഈ രണ്ട് മുളമെല്ലാമായിട്ട് അങ്ങനെ വാങ്ങി. പിന്നെ കിലോന് ഇത്രയെന്ന് പറഞ്ഞിട്ട് വിൽക്കുന്നുണ്ട്. കിലോന് 100 രൂപ, കിലോന് 200 രൂപ അങ്ങനെയും വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ കെട്ടിയിട്ടുള്ളത് പൂവ് ഒരു മുളത്തിന് 30 രൂപ, ഒരു മുളത്തിന് ഇത്രയെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് വിൽക്കുന്നത്. അല്ലാണ്ട് ലൂസായിട്ടുള്ളത് ഒരു കിലോന് ഇത്രയെന്ന് പറഞ്ഞിട്ട് അങ്ങനെയും വിൽക്കുന്നുണ്ട്. റോസ് പൂക്കളുണ്ട്, ഡാലിയുണ്ട്, ചെട്ടിയുണ്ട്, അങ്ങനെ വൈറ്റെല്ലാം ഉണ്ട്. നല്ല പ്യുവർ വൈറ്റ് ഡാലിയ നല്ല സൂപ്പറായിരുന്നു. ഓണത്തിനിടക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞതുപോലെ ഓണത്തിനിടക്ക് ചട്ടിയും ഉണ്ട് പൂവിൻ്റെ ഇടക്ക്. അങ്ങനെ ഇത് സ്റ്റേഡിയത്തിൻ്റെ ആ റോഡ് സൈഡിലോട്ട് നമ്മൾ കുറച്ച് ഇങ്ങനെ പൂവെല്ലാം നോക്കി കുറച്ച് നടന്നതാണ്. അവിടെ നിന്ന് കുറച്ച് പൂവെല്ലാം വാങ്ങി. അങ്ങനെ പിന്നെ മഴയില്ലാത്തതുകൊണ്ട് തന്നെ ആൾക്കാരുണ്ടായിരുന്നു, നല്ല അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. ഇന്ന് രാവിലെ മുതൽ, ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെ മുതൽ നല്ല ഇരുടും മഴയാണ്. അതുകൊണ്ട് പിന്നെ എങ്ങനെയായിരിക്കും ഈ സ്ഥലത്തെല്ലാം ഇവരെല്ലാം ഇന്നെങ്ങനെയായിരിക്കും കച്ചവടം നടക്കുന്നുണ്ടാവുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നല്ല മഴയാണ്. പാവം അവർക്ക് ഇന്നാണ് ശരിയായ ഒരു കച്ചവടത്തിൻ്റെ ദിവസം. ഇന്നായിരിക്കും ആളെല്ലാം ഉണ്ടായിരിക്കണം. പക്ഷെ നല്ല മഴയായത് കാരണം ഇതുപോലെ നടക്കും തോന്നുന്നില്ല ഇന്ന്. ഇന്ന് വൈകുന്നേരം ഞാൻ പോകുന്നുണ്ട്. ഇന്ന് ഉത്രാടം, ഉത്രാടപ്പാച്ചിലല്ലേ, അപ്പോൾ അങ്ങനെയല്ലേ പറയുക. ഇന്ന് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഞാൻ ഇന്ന് വീഡിയോ എടുത്തിട്ട് നാളെ അപ്ലോഡ് ചെയ്യും. നാളെ ടൈം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല, നാളെ ഓണത്തിൻ്റെ തിരക്കാണ്. നമ്മളിപ്പോൾ കണ്ണൂരിൽ തന്നെയുള്ളവരല്ലെങ്കിൽ നാട്ടിൽ തന്നെയുള്ളവരാണെങ്കിൽ നമ്മൾ ഡെയിലി പോയിട്ട് ഇതെല്ലാം കാണും. അപ്പോൾ നമുക്കത്ര അതിൻ്റെ ഇത് മനസ്സിലാവില്ല. പക്ഷേ നാട്ടിലില്ലാത്തവർക്ക്, പ്രവാസികളായിട്ടുള്ളവർക്കെല്ലാം, ഓണത്തിന് നാട്ടിലെത്താൻ പറ്റാത്തവർക്കെല്ലാം ഇതെല്ലാം കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലായിരിക്കും. അങ്ങനെയുള്ളവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എല്ലാം ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അങ്ങനെയുള്ളവരെല്ലാം അവിടെയെല്ലാം മലയാളീസെല്ലാം കൂടി ഓണമെല്ലാം ആഘോഷിക്കുന്നുണ്ടാവും. എന്തായാലും നമ്മളെ നാട്ടിലുള്ള പോലെ ആവൂലല്ലോ അല്ലേ.
അപ്പോൾ ഇത് പിന്നെ മറ്റേ സ്റ്റേഡിയത്തിൻ്റെ അവിടെ ഓണം ഫെയർ ഉണ്ട്. പിന്നെ കൈത്തറി മേള, സാധാരണ ഓണം ടൈം ഉണ്ടാവുന്ന കൈത്തറി മേളയും ഖാദി മേള അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. അവിടെയെല്ലാം അങ്ങനെ അലങ്കരിച്ചിട്ടെല്ലാം ഉണ്ട്. നമ്മളെല്ലാം സാധാരണ പണ്ടെല്ലാം ചെറിയ ഉത്രാടത്തിന് തിരുവോണത്തിന് മാത്രമേ പുറത്തുനിന്ന് പൂവെല്ലാം വാങ്ങിയിട്ട് ഇടാറുള്ളൂ. പക്ഷേ ഇത്തവണ നല്ല മഴയായത് കാരണം, സാധാരണ ഓണത്തിൻ്റെ ടൈം ആകുമ്പോൾ മഴയെല്ലാം മാറി പൂക്കളൊക്കെ വിരിയാൻ തുടങ്ങുമല്ലോ. ഇത്തവണ ഫുൾ മഴയായതുകൊണ്ട് ഒരു പൂ പോലും നമ്മളെ വീട്ടിലൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ 3-4 ദിവസം മുന്നേ പൂക്കൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടാണ് നമ്മൾ പൂക്കളെല്ലാം ഒരുക്കിയത്. ഉത്രാടപ്പാച്ചിലിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് കണ്ണൂർ പോകുന്നുണ്ട് ഉച്ചയ്ക്ക് ശേഷം. ആ വീഡിയോ എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യും. വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ല ഒരു തിരുവോണമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഓണവിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.